മരിച്ചതിന് ശേഷവും അംബേദ്കറോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല. അംബേദ്കർക്കൊരു സ്മാരകം ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. അതെല്ലാം പോയിക്കോട്ടെ, ആദ്യത്തെ ഭാരതരത്ന കൊടുക്കുന്നത് ആർക്കാണ്? അതുപോലൊരു അപമാനകരമായ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ അസാമാന്യമായ ചങ്കൂറ്റം വേണമെന്നേ ഞാൻ പറയുള്ളൂ. Pandit Jawaharlal Nehru, the Prime Minister of India, who headed the cabinet, decided to award Bharat Ratna to Pandit Jawaharlal Nehru. And Pandit Jawaharlal Nehru requested the Prime Minister Pandit Jawaharlal Nehru requested the Pandit Jawaharlal Nehru to accept that offer. And the Pandit Jawaharlal Nehru, who was generous enough to accept that offer, and he agreed to confer that honor on him. ഇത് മനുഷ്യർക്ക് പുറത്ത് പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. അവനവൻ തന്നെ ക്യാബിനറ്റ്, ഞാനിരിക്കുന്ന ക്യാബിനറ്റ്, ഞാനിരിക്കുന്ന ക്യാബിനറ്റിൽ ഞാൻ തന്നെ എൻ്റെ പേര് വെച്ച് ഞാൻ തന്നെ അത് അംഗീകരിച്ച് ഞാൻ എന്നോട് തന്നെ ആവശ്യപ്പെടുകയാണ്, അങ്ങ് ദയവായി ഈ ഭാരതരത്ന അവാർഡ് സ്വീകരിക്കണമെന്ന്. ഇതുപോലെ ഒരു അപമാനകരമായ തീരുമാനം എടുക്കുക, ഇത് ജനാധിപത്യപരമാണെന്ന് പറയാൻ പറ്റുമോ? ഇതെങ്ങനെ ജനാധിപത്യപരമാകുന്നത്? അവനവന് തന്നെ ആദ്യത്തെ ഭാരതരത്നമല്ലേ ഇരിക്കട്ടെ, അതും അടിച്ചെടുക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും പദവികൾ കൊടുക്കുകയാണ്. വിജയലക്ഷ്മി പണ്ഡിറ്റിന്, BK നെഹ്റുവിന്, ആ കൗളിന്, ഈ കൗളിന്, മറ്റേ ധറിന്, ഇങ്ങനെ ആരൊക്കെയുണ്ടോ അദ്ദേഹവും ബന്ധപ്പെട്ട അവർക്കൊക്കെ ഉന്നത പദവികൾ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ രണ്ട് വേലക്കാരെ UP-യിൽ നിന്ന് MP-മാരുമാക്കി. അന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നെഹ്റു ഭക്തന്മാർ പറഞ്ഞത് നെഹ്റുവിന് രണ്ട് സഹായികൾ ആവശ്യമുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ അംബേദ്കറെ അവഹേളിക്കുന്നതിന്, ജീവിച്ചിരുന്നപ്പോഴും അവഹേളിച്ച് മരിച്ചതിന് ശേഷവും അവഹേളിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെയൊക്കെ അംബേദ്കർ വലിയവനാണ് എന്ന് പറയുമ്പോൾ നല്ല കാര്യമാണ്. കാരണം വൈകിയാണെങ്കിലും അത് സമ്മതിച്ചല്ലോ. പിന്നെ അംബേദ്കർ രാജിവെച്ചതിൻ്റെ കാര്യം പ്രധാനമായിട്ടും അംബേദ്കർ പറയുന്നത് നെഹ്റുവിന് ഏറ്റവും കൂടുതൽ താല്പര്യം മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുമാണ്. ഷെഡ്യൂൾ കാസ്റ്റിൻ്റെയും ഷെഡ്യൂൾ ട്രൈബിൻ്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനല്ല എന്ന് ആ പ്രസംഗത്തിൽ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. SC, ST, OBC ഇവരുടെ താല്പര്യങ്ങൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മുസ്ലിങ്ങൾ ഇവരേക്കാൾ പ്രയാസം അനുഭവിക്കുന്നതെന്നവരെ ആയത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. ചെറിയ കാര്യമല്ല. അപ്പോൾ അംബേദ്കർ ഈ മന്ത്രിയിൽ നിന്ന് രാജിവെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ സെഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രാജിവെക്കുന്നത്. അതുകൊണ്ടാണ് പാർലമെൻറ്റിൽ പ്രസംഗിക്കാൻ അവസരം കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു. ആ പാർലമെൻറ്റ് നടത്തിയ പ്രസംഗത്തിലാണ് അംബേദ്കർ ഇത് വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത്. ആ പ്രസംഗം വായിച്ചു നോക്കേണ്ട ഒന്നാണ്. അതിൽ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് താൻ അവഹേളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാരണങ്ങൾ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് അങ്ങനെ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട പ്രൈം മിനിസ്റ്റർ എന്ന നിലക്ക് കൂടിയാണ് അദ്ദേഹം രാജിവെക്കാൻ തീരുമാനിക്കുന്നത്. അത് പറയുന്നുണ്ട്, the Prime Minister's time and attention have been devoted to the protection of Muslims. അപ്പോൾ അന്നേ തുടങ്ങിയതാണിത് എന്ന് ഇദ്ദേഹം പറയും. ഇതൊന്നും അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോഴാണ് ഈ രേഖകളൊക്കെ നമുക്ക് കാണുന്നതിനുള്ള അവസരം ഉണ്ടായത്. ഇതിനു മുമ്പ് ഇതൊന്നും കാണാൻ പറ്റുമായിരുന്നില്ല. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിപ്പിക്കുന്ന ചരിത്രത്തിൽ നമ്മളെല്ലാവരെയും പഠിപ്പിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മഹാത്മാഗാന്ധിയുടെ അരുമ ശിഷ്യനായിരുന്നു നെഹ്റു എന്നുള്ള, എന്നിട്ട് ഇവരിയ്ക്കുന്ന ചിത്രവും കൊടുക്കും. അപ്പോൾ നമ്മളത് വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെ അനേകം തലമുറകളെ വഞ്ചിച്ചതിൻ്റെ ചരിത്രവും കൂടി നെഹ്റു കുടുംബത്തിന് അവകാശപ്പെട്ടതാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നീട് ഈ അംബേദ്കർക്ക് ഒരു അംഗീകാരം കിട്ടുന്നത് സത്യത്തിൽ നെഹ്റുവിന് താല്പര്യമില്ലാത്ത, നെഹ്റുവിന് കുടുംബത്തിന് താല്പര്യമില്ലാത്ത, സ്വാധീനമില്ലാത്ത സർക്കാരുകൾ വന്നപ്പോഴാണ്.